ആഴ്ചയിൽ ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ സുരക്ഷ, ആയുധധാരികളായ പരിശീലനം ലഭിച്ച സൈനികരുടെ സുരക്ഷയും മേൽനോട്ടവും, ജോലിക്ക് സർക്കാർ നിയോഗിച്ച ആളുകൾ, പ്രാർത്ഥിക്കാൻ വീടിന്റെ കോമ്പൗണ്ടിൽ തന്നെ മസ്ജിദ്, ബോറടിക്കുമ്പോൾ പോയിരിക്കാൻ പാർക്ക്, ഒരാവശ്യത്തിനും വീടിന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യമില്ല. ഒരു വി ഐ പിക്ക് ഒരുക്കിയ സുരക്ഷകളാണ് ഇതെല്ലാം. അതെ, പാകിസ്ഥാന്റെ വി ഐ പിക്ക് അവർ ഒരുക്കിയ സൗകര്യങ്ങളുടെ ലിസ്റ്റാണ് ഈ പറഞ്ഞത്. ഹാഫിസ് സയ്യിദിന്റെ വീട് ലാഹോറിലാണ് എന്നറിയാം. എന്നാൽ ആ വീട്ടിലെ സൗകര്യങ്ങളെക്കുറിച്ച് ഇതുവരെ വിവരമൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പാകിസ്ഥാൻ സർക്കാർ പഴുതടച്ച സുരക്ഷയാണ് ലഷ്കർ ഇ തോയിബ തലവന് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരനാണ് ഹാഫിസ് സയ്യിദ്. കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന് ലാഹോറിൽ സുഖജീവിതം. അതും സാധാരണക്കാരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്നതിന് നടുവിലാണ് സയ്യിദിന്റെ കെട്ടിടം. സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോകളും അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ സുരക്ഷയേറിയ വീട്ടിലാണ് സയ്യിദ് ഒളിച്ചു താമസിക്കുന്നത്. പ്രധാനമായും വീടുള്ള സമുച്ചയം മൂന്നായി തിരിച്ചിരിക്കുന്നു. വീടും അതിനടുത്ത വലിയൊരു പള്ളിയും മദ്രസയുമുണ്ട്. ഇതിനൊപ്പം പുതിയതായി നിർമ്മിച്ച വലിയൊരു പാർക്കുമുണ്ടടുത്ത്. ഇവിടെ സയ്യിദിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും പാകിസ്ഥാൻ സർക്കാർ ഒരുക്കി നൽകിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത് വിവിധ കേസുകളിൽ സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് എന്നാണ്. എന്നാൽ ആ വാദങ്ങളെല്ലാം തെറ്റാണ് എന്ന സ്ഥലത്തെ സുരക്ഷയും പുതിയ ക്രമീകരണങ്ങളും സൂചിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ തിരയുന്ന തീവ്രവാദി എങ്ങനെ ഒളിച്ചിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും വീഡിയോകളും ദേശീയ മാധ്യമം പുറത്തുവിട്ടു. ഹാഫിസിനെ സംരക്ഷിക്കാൻ തങ്ങളെ വിന്യസിച്ചിട്ടുണ്ട് എന്ന് ഇയാളുടെ സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചു. സ്ഥലം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സുരക്ഷയിലാണ് ഉള്ളത്. ഉപഗ്രഹ ചിത്രങ്ങളിൽ മൂന്ന് പ്രോപ്പർട്ടികൾ കാണിക്കുന്നു. ഭീകരന്റെ താമസ സ്ഥലം, പള്ളിയും മദ്രസയും ഉൾപ്പെടുന്ന വലിയ കെട്ടിടം, ഹാഫിസിനായി സ്വകാര്യമായി ഒരുക്കിയിട്ടുള്ള പുതിയതായി സൃഷ്ടിച്ച സ്വകാര്യ പാർക്ക് എന്നിവയാണുള്ളത്. മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിയായ സയ്യിദ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിരയാക്കിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ മുഖ്യ സൂത്രധാരനെന്നും കരുതപ്പെടുന്നു. The resident front എന്ന ലഷ്കർ അനുകൂല സംഘടനയാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിലെന്നാണ് വിവരം. നിലവിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത് വിവിധ കേസുകളിൽപ്പെട്ട് സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു എന്നാണ്. ഈ വാദങ്ങളെല്ലാം തെറ്റാണ് എന്നാണ് സ്ഥലത്തെ സുരക്ഷയും പുതിയ ക്രമീകരണങ്ങളും സൂചിപ്പിക്കുന്നത്. തീവ്രവാദത്തിൽ ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് എഴുപത്തിയേഴുകാരനായ സയ്യിദ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതായി പാകിസ്ഥാൻ പറയുന്നത്. ഇന്ത്യയുടെ രഹസ്യ ഏജൻസികൾക്ക് സയ്യിദ് വീട്ടിലുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസം സയ്യിദിന്റെ അടുത്ത അനുയായിയും സംഘടനയിലെ പ്രമുഖനുമായ അബു ഖത്തർ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചിരുന്നു. ഝലം സിദ്ദിൽ വെച്ചാണ് പൂഞ്ച് ഭീകരാക്രമണത്തിലെ ബുദ്ധി കേന്ദ്രമായ അബു ഖത്തർ കൊല്ലപ്പെട്ടത്. ഇതോടെ പാകിസ്ഥാൻ ഫായിദ് സാഹിദിന് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. I S I നേരിട്ട് സയ്യിദിന്റെ സുരക്ഷ വിലയിരുത്തുകയും അയാളുടെ വീടിനെ സബ് ജയിലായി മാറ്റുകയും ചെയ്തിരുന്നു. ഖത്തൽ കൊല്ലപ്പെട്ട ചടങ്ങിൽ സയ്യിദ് പങ്കെടുക്കാതിരിക്കാൻ I S I ശക്തമായി ഇടപെട്ടിരുന്നു. ലഷ്കർ ഇ തോയ്ബ കമാൻഡർ ഫറൂഖ് അഹമ്മദ് ആണ് പെഹൽഗാം ആക്രമണത്തിന് മുഖ്യ പങ്ക് വഹിച്ചതെന്നാണ് ദേശീയ സുരക്ഷാ ഏജൻസി കരുതുന്നത്. പാക് അധിനിവേശ കാശ്മീരിലാണ് ഫാറൂഖ് കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി കാശ്മീരിൽ വിവിധ ആക്രമണങ്ങൾ നടന്നതിന് പിന്നിൽ ഫാറൂഖ് അഹമ്മദ് ആണെന്നാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്.